നമസ്കാരം. Ettumanur ഇൽ അമ്മയും രണ്ട് പെൺകുട്ടികളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് നോബിക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. നോബിയുടെ അടുത്ത ബന്ധു രംഗത്ത് എത്തിയിരിക്കുകയാണ്. shainy ഭർത്തൃവീട്ടിൽ താമസിച്ചിരുന്നത് ഒരു ഭാര്യയെ പോലെയോ മരുമകളെ പോലെയോ അല്ല, വീട്ടുജോലിക്കാരിയെ പോലെയാണെന്നാണ് കുടുംബത്തെ നേരിട്ടറിയാവുന്ന ഒരു ബന്ധു പറയുന്നത്. ആ ബന്ധു ഒരിക്കൽ നോബിയുടെ അച്ഛനെ കാണാൻ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് ക്രൂരമായി ഷൈനിയെ നോബി മർദ്ദിക്കുന്നത് കണ്ടുവെന്നും ഈ ബന്ധു പറയുന്നുണ്ട്. അന്ന് വൈകിട്ടാണ് ഷൈനിയെ സ്വന്തം വീട്ടിലേക്ക് പിതാവ് വിളിച്ചുകൊണ്ടുപോയത്. 9 മാസം മുമ്പ് രാവിലെ മുതൽ വൈകിട്ട് വരെ മകളെ ബന്ധുക്കളുടെ മുന്നിലിട്ട് ചവിട്ടിക്കൂട്ടി. ആ ബന്ധുക്കൾ ഇവിടെ വന്ന് ആ കാര്യം പറഞ്ഞു. അന്ന് രാത്രി 12 മണിക്കാണ് മകളെയും കുട്ടിയെയും വിളിച്ചു കൊണ്ടുവന്നതെന്ന് കഴിഞ്ഞ ദിവസം ഷൈനിയുടെ പിതാവ് കുര്യാക്കോസും വെളിപ്പെടുത്തിയിരുന്നു. സമാനതകളില്ലാത്ത മാനസികവും ശാരീരികവുമായ പീഡനമാണ് shainy ഭർത്താവ് നോബിയുടെ വീട്ടിൽ നിന്നും നേരിട്ടത്. വീട്ടുജോലി മുഴുവൻ ചെയ്യൽ, അടുക്കളപ്പണി ചെയ്യൽ, പന്നിയെ വളർത്തലും കോഴിയെ വളർത്തലും ഒക്കെ ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്ത് അത് ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കുടുംബം നടത്തുന്നു. എന്നിട്ടും ഷൈനിയെ പലരും കണ്ടിരുന്നത് ആ വീട്ടിലെ ജോലിക്കാരിയായിട്ടാണെന്ന് നോബിയുടെ അടുത്ത ബന്ധു പറയുന്നുണ്ട്. ഒടുവിലാണ് ക്രൂര പീഡനങ്ങൾക്കിടയായി shainy ഭർത്തൃ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഷൈനിയെ ആശ്വസിപ്പിക്കാൻ ബോബി എന്ന പള്ളിയിൽ അച്ഛനും തയ്യാറായില്ല. മാത്രമല്ല, അയാളാണ് ഷൈനിയുടെ പ്രശ്നം കൂടുതൽ വഷളാക്കിയതും ഷൈനിയെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലെത്തിച്ചതും. ജോലി കിട്ടുന്നതിന് തടസ്സം നിൽക്കുക മാത്രമല്ല, shainy തന്റെ ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി എടുത്ത കടബാധ്യതകൾ പോലും ഷൈനിയുടെ തലയിൽ വന്ന സാഹചര്യമുണ്ടായി. ഷൈനിയെ അടുത്തറിയാവുന്ന, ഷൈനിയുടെ ഭർത്താവിനെ അറിയാവുന്ന ഭർത്താവിന്റെ ഒരു ബന്ധുവിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഞെട്ടിക്കുന്നത്. അതേസമയം shainy വായ്പ എടുത്തത് ഭർത്താവിന്റെ അച്ഛന്റെ ചികിത്സയ്ക്കാണെന്ന് ഇടുക്കി കരിങ്കുന്നം പുലരി കുടുംബശ്രീ അംഗങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനാൽ കേസ് കൊടുത്തിരുന്നു. എന്നാൽ തിരിച്ചടയ്ക്കാൻ നോബിയും കുടുംബവും തയ്യാറായില്ല. ഷൈനിയുടെ ആവശ്യത്തിനാണ് പണം എടുത്തതെന്ന് പറഞ്ഞ് നോബിയും കുടുംബവും കൈയൊഴുകുകയായിരുന്നെന്നും കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നുണ്ട്. ഷൈനിയും കുട്ടികളും ജീവനൊടുക്കാൻ തീരുമാനിച്ച ദിവസം പുലർച്ചെ ഭർത്താവ് നോബി വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നുവെന്നും ഇതിൽ മനം നൊന്താണ് shainy മക്കളുമായി ആത്മഹത്യ ചെയ്തതെന്നുമാണ് പോലീസ് നിഗമനം. ഷൈനിക്ക് വാട്സപ്പ് സന്ദേശം അയച്ചുവെന്ന് സമ്മതിക്കുന്ന നോബി എന്ത് സന്ദേശമാണ് അയച്ചതെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എന്നാൽ പലതവണ ചോദിച്ചിട്ടും ആ സന്ദേശം നോബി വെളിപ്പെടുത്തിയിരുന്നില്ല. കൂടാതെ അന്ന് വാട്സപ്പിലൂടെ ഷൈനിയെ നോബി വിളിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളും സമ്മതിക്കാൻ നോബി തയ്യാറായില്ലെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. നോബി കേസ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നും അതുകൊണ്ട് ശാസ്ത്രീയ തെളിവുകൾ കൂട്ടിയിണക്കി കേസിന്റെ അന്വേഷണം തുടരാനാണ് പോലീസിന്റെ തീരുമാനം. ആത്മഹത്യ ചെയ്യാൻ shainy തീരുമാനിച്ച അന്ന് പുലർച്ചെ നോബിയെ വാട്സപ്പിൽ ഫോണിൽ വിളിക്കുകയും ഷൈനിയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്താണ് ഷൈനിയോട് പറഞ്ഞത് എന്നതിൽ അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല.